എക്സാമൊക്കെ ആവാറായി, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാതിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മറന്നു പോവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എക്സാമിന് എങ്ങനെ കറക്റ്റായിട്ട് പഠിക്കുക, എങ്ങനെ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കുക, എങ്ങനെ മെമ്മറി പവർ ഇമ്പ്രൂവ് ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് പഠിക്കാതിരിക്കുന്ന സമയത്ത് നമുക്കൊരു മടി ഫീൽ ചെയ്യാറുണ്ട്, ആ മടിയെ എങ്ങനെ ഓവർകം ചെയ്യുക എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു കൊച്ചു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ച് തുടങ്ങാം. അപ്പോൾ നമുക്ക് എക്സാം ആവാറായി, ഇനി കുറച്ച് ദിവസങ്ങളെ മുന്നിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി ബുക്കൊക്കെ എടുത്ത് പഠിക്കാൻ വേണ്ടി റെഡിയായി വരുന്ന ആ ഒരു സമയത്ത് എല്ലാം സെറ്റായി, അതായത് ബുക്സ് റെഡിയായി, നോട്ട്സ് റെഡിയായി, അതുപോലെ തന്നെ പ്രസൻറ്റേഷൻ ആണെങ്കിൽ അങ്ങനെ അങ്ങനെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. അപ്പോൾ ഒന്ന് രണ്ട് പേജസ് നമ്മൾ വായിക്കുക, അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്ന് അവിടുന്ന് നീച്ച് പോകാനുള്ള ടെൻഡൻസി കൂടുതലുണ്ടാവാറുണ്ട്. ഇതുപോലുള്ള ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന ആ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് ഓവർകം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, പഠിപ്പെങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഒരു ആക്ടിവിറ്റി ആക്കി മാറ്റാം, അതിലൂടെ എങ്ങനെ നല്ലൊരു റിസൾട്ട് നമുക്ക് മേക്ക് ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാനായിട്ടുള്ള നോട്ട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണം. അതായത് മെറ്റീരിയൽസ്, നോട്ട്സ് ആയാലും ടെക്സ്റ്റ് ബുക്ക് ആയാലും ഒക്കെ നമ്മൾ ഒരു ടേബിളിൽ സെറ്റ് ചെയ്യുക. ഓരോ സ്പെസിഫിക് സബ്ജക്റ്റിന് ഓരോ സ്പെസിഫിക് ഏരിയ നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ബുക്കുകൾ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആ ടേബിളിൽ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടണം. മാത്രമല്ല, നമുക്കുള്ള എല്ലാ നോട്ട്സും നമ്മളവിടെ കംപ്ലീറ്റഡ് ആയിരിക്കണം, ഒന്നും പെൻഡിങ് പാടില്ല. ആദ്യം നമ്മൾ അതാണ് ചെയ്യേണ്ടത്, നോട്ട്സുകൾ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്തിട്ട് നോട്ട്സുകൾ കംപ്ലീറ്റ് ചെയ്യുക. ആ നോട്ട്സ് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ആക്യുറേറ്റ് ആയിട്ടുള്ള പ്ലേസിൽ ടേബിളിൽ നമ്മൾ വെക്കുക. പിന്നെ നമ്മൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ജസ്റ്റ് ചുമ്മാ അങ്ങനെ വായിച്ചു പോവുകയല്ല, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ നോളജ് എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം. ഒരു സ്പെസിഫിക് ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പോയിൻ്റ് ആവും ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറയാം. അങ്ങനെയല്ല നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ പഠിക്കുമ്പോൾ എക്സ്ട്രാ നോളജോട് കൂടി പഠിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഏത് നിലക്ക് ചോദ്യം വന്നു കഴിഞ്ഞാലും അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് വേറൊരു ബെനിഫിറ്റും കൂടി ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ എക്സ്ട്രാ നമുക്ക് സിലബസിൽ തന്നിട്ടുള്ള ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ എക്സ്ട്രാ നോളജ് ആൻസർ ഷീറ്റിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവിടെ ഇവാലുവേഷൻ ചെയ്യുന്ന ആ ഒരു ഇവാലുവേറ്റർക്ക് നമ്മളെ കുറിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. ഈ ഒരു കുട്ടി ഈ ഒരു സ്പെസിഫിക് ടോപ്പിക്ക് എക്സ്റ്റേണൽ സോഴ്സ് ഉപയോഗിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് എക്സ്റ്റേണൽ സോഴ്സുകൾ ആവശ്യമായിട്ടുണ്ട്. അതായത് ഇൻ്റർനെറ്റ് ഇൻ്റർനെറ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മാക്സിമം സോഷ്യൽ മീഡിയകളില്ലാത്ത മൊബൈൽ ഫോൺസ് അവിടെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇൻ്റർനെറ്റ് കണക്ഷൻ കിട്ടണം നമുക്കവിടെ. എക്സ്റ്റേണൽ സോഴ്സ് എന്ന് പറയുമ്പോൾ ഗൂഗിളിൻ്റെ അവൈലബിലിറ്റി അവിടെ ഉണ്ടാവണം. അതുപോലെ തന്നെ എ ഐ ടൂൾസുകളുണ്ട്, ഒരുപാട് എ ഐ ടൂൾസുകളുണ്ട്. അതിൽ പെട്ടതാണ് ചാറ്റ് ജി പി ടി പോലത്തെ എ ഐ ടൂൾസുകൾ. അപ്പോൾ ഇത്തരം ടൂൾസുകൾ നമുക്ക് ഒരു സ്പെസിഫിക് ടോപ്പിക്ക് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് കറക്റ്റായിട്ട് എക്സ്ട്രാ നോളജോട് കൂടി നമുക്ക് ആ ടോപ്പിക്ക് തിരിച്ചു തരും. മാത്രമല്ല, നമ്മളെ ഇട്ട് കൊടുക്കുന്ന ടോപ്പിക്ക് നമുക്ക് സിമ്പിൾ നോളജായിട്ടാണ് ഈ ചാറ്റ് ജി പി ടി പോലത്തെ എ ഐ ടൂൾസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നമുക്ക് ആ ഒരു ടോപ്പിക്കിനെ കൂടുതൽ മെമ്മറൈസ് ചെയ്തിരിക്കാനും പിന്നെ പിന്നീട് നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് നമുക്ക് ഈ എ ഐ ടൂൾസുകൾ തന്നിട്ടുള്ള പോയിൻറ്റ്സ് നമ്മൾ അതിൽ ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ഷീറ്റ് ഒന്നുകൂടി അട്രാക്റ്റീവ് ആകും. ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടോപ്പിക്ക് നമ്മൾ എ ഐ ടൂൾസിലോട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ എക്സ്ട്രായിൽ ആഡ് ചെയ്ത് കൊടുക്കുക, എക്സാം ഓറിയൻറ്റഡ് not four നമ്മുടെ ടോപ്പിക് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എക്സ്ട്രാ നോളജോട് കൂടി നമ്മുടെ ടോപ്പിക്കിനെ നമുക്ക് റിട്ടേൺ ചെയ്യാണ്. അപ്പോൾ നമുക്കവിടെ ആ ഒരു ടോപ്പിക്കുകൾ വായിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പോയിൻറ്റുകൾ വായിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടത് മെമ്മറിയിൽ കയറും. മാത്രമല്ല, നമുക്കത് എക്സ്ട്രാ നമ്മുടേതായ രീതിയിൽ നമുക്ക് പോയിൻറ്റുകളും ചേർത്തിട്ട് നമുക്ക് ആൻസർ ഷീറ്റിലോട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ പേപ്പർ നോക്കണ ഇവാലുവേറ്റർക്ക് നമ്മളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ മനസ്സിലാവും. ഈ കുട്ടി എക്സ്ട്രാ നോളജ് യൂസ് ചെയ്തുകൊണ്ട് പഠിച്ചിട്ടുണ്ട്, ഹൈലി ക്വാളിഫൈഡ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ് എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ആ രീതിക്ക് നമുക്ക് നല്ല രീതിക്ക് മാർക്കുകൾ അവിടെ വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മാത്രമല്ല, സ്പെസിഫിക് ആയിട്ട് ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് എ ഐയിലോട്ട് നമ്മൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഡൗട്ടുകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ അഡീഷണലി നമ്മൾ വേറെ ചോദ്യം ചോദിക്കും, അതിലൂടെ വേറെ ചോദ്യം ചോദിക്കും. നമ്മളങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത്, ഈ ഒരു പ്രോസസ്സ് അങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നതിലൂടെ നമുക്കത് കറക്റ്റായിട്ട് മെമ്മറിയിലിരിക്കും. പിന്നെ സ്പെസിഫിക് ആയിട്ട് ടോപ്പിക്ക് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് അത് പറഞ്ഞു കൊടുക്കേണ്ടത്, ആ ഒരു രീതിയിൽ നമ്മൾ നമുക്കത് എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് നമുക്കവിടെ കിട്ടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ maximum A I tools use ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ടൈം മാനേജ്മെൻറ്റ് നമ്മൾ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമുക്ക് ഒരു വൺ ഹവർ നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാക്സിമം ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ ബ്രേക്കിനായിട്ട് ചിലവഴിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിക്ക് നമ്മൾ ടയർഡ്നെസ് ആവുകയും നമുക്കവിടെ ഉറക്കം വരാനുള്ള ടെൻഡൻസി കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടൊരു ബ്രേക്ക് ഫോളോ ചെയ്തുകൊണ്ട് നമ്മളൊരു സ്റ്റഡി പ്ലാനിനെ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ ഹാർഡായിട്ട് ടോപ്പിക്ക് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ടേബിളിൽ നിർബന്ധമായിട്ട് നമുക്കവിടെ വാട്ടറിൻ്റെ അവൈലബിലിറ്റി ഉണ്ടാവണം. കാരണം കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് പഠിക്കുന്ന സമയത്ത് ശരീരത്തിൽ എന്ത് ചെയ്യും, വാട്ടറിൻ്റെ ലോസ് സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മൾ വാട്ടർ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് മെമ്മറൈസ് ചെയ്യാനുള്ള ആ ഒരു കാപ്പബിലിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മെത്തേഡ് ജസ്റ്റ് നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അവിടെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്, നമ്മൾ പഠിക്കുന്ന ടോപ്പിക്ക് ഒരിക്കലും നമ്മൾ ബൈ ഹാർട്ട് ചെയ്യരുത്. പഠിക്കുന്ന കാര്യങ്ങൾ വൃത്തിക്ക് മനസ്സിലാവാനായിട്ട് എക്സ്ട്രാ നോളജ് യൂസ് ചെയ്യുക, എക്സ്ട്രാ അഡീഷണൽ റിസോഴ്സസ് ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുക. അതാകുമ്പോൾ നമുക്ക് മെമ്മറിയിൽ ഒരുപാട് ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്, കൂടുതൽ നോളജ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ആൻസർ ഷീറ്റിനെ നമുക്കൊന്നുകൂടി മോഡിഫൈ ചെയ്തിട്ട് ഒരു പോസിറ്റീവ് എൻവിറോൺമെൻറ്റ് നമുക്കവിടെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു മെത്തേഡ് നിങ്ങളുടെ സ്റ്റഡി പ്ലാനിൽ നിങ്ങളൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അവിടെ റിസൾട്ട് കാണുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ എക്സാമുകളിലും നല്ലൊരു വിജയം സൃഷ്ടിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.